തിരുവനന്തപുരം പാപ്പനംകോട് വൻ കഞ്ചാവ് വേട്ട. എക്സൈസ് സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. ബോക്സുകളിലാക്കി സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു ഈ കഞ്ചാവ്. 300 കിലോയിലധികം വരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, എത്ര പേരടങ്ങുന്ന സംഘമാണ് ഇതിന് പിന്നിലുള്ളത്?
അഫ്സൽ എന്നാണ് പയ്യന്റെ പേര്.
വിഷ്ണു, തിരുവനന്തപുരം പാപ്പനംകോടാണ് എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിൽ വൻ കഞ്ചാവ് വേട്ട പിടികൂടിയത്. ഏകദേശം 350 കിലോയിലധികം കഞ്ചാവുകൾ വിവിധ പാക്കറ്റുകളിലാക്കിയിട്ടായിരുന്നു കാറിൽ സൂക്ഷിച്ച നിലയിൽ. ഒരു ഇന്നോവ കാറിലായിരുന്നു ഈ ഒരു കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. പോലീസ് എക്സൈസ് സംഘത്തിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. അതിനുശേഷം അല്പസമയം മുൻപാണ് പാപ്പനംകോട് ഒരു ഓഡിറ്റോറിയത്തിന് മുൻവശത്തായി ഈ കാറിൽ പരിശോധന നടത്തിയപ്പോൾ കഞ്ചാവ് പിടികൂടിയത്. ഇത് എവിടെ നിന്നാണ് എത്തിച്ചത് തുടങ്ങിയ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ എക്സൈസ് സംഘം പരിശോധിച്ച് വരികയാണ്. കൃത്യമായി തന്നെ ഏകദേശം 350 കിലോയോളം ഉണ്ടെന്നാണ് പ്രാഥമികമായ നിഗമനം. ഇതിന്റെ കണക്കുകളെല്ലാം തന്നെ എണ്ണി തിട്ടപ്പെടുത്തുകയാണ്. നിലവിൽ ഈ സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അഫ്സൽ എന്ന വ്യക്തിയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇത് എവിടെ നിന്നും കൊണ്ടുവരുന്നു, എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു തുടങ്ങിയ കാര്യമെല്ലാം തന്നെ പോലീസ് അന്വേഷിച്ച് പരിശോധിച്ച് വരികയാണ്. വിഷ്ണു.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.